എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ പ്രചരണാർത്ഥം ബഹുസ്വരതയ്ക്ക് മാഷല്ലാതെ മറ്റാര് എന്ന പേരിൽ ഇടതുപക്ഷ കൂട്ടായ്മയൊരുക്കുന്ന സാംസ്കാരിക സായാഹ്നം ഏപ്രിൽ ഇരുപത്തിയൊന്നിന് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്വരത്തിൽ നടക്കുന്ന പരിപാടിയിൽ നിയമവകുപ്പ് മന്ത്രി പി രാജീവ്, സാഹിത്യ academy president professor K Sachidanandan, John Brittas M P, Benyamin, Kamal, Karivellur Murali, P N Gopikrishnan, Balachandran Chullikkad, doctor Khadeeja Mumtaz, Priyanandanan, Gayathri, Varsha തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സാംസ്കാരിക സായാഹ്നത്തിൽ പങ്കെടുക്കും. തുടർന്ന് അലോഷിയുടെ നേതൃത്വത്തിൽ വിപ്ലവ ഗസൽ ഗാനസദ്യ നടക്കും. കൊടുങ്ങല്ലൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ C P M area secretary K R Jaithran, സംഘാടക സമിതി chairman C C Vipin Chandran, convener advocate Ashraf Saban, vice chairman K M Gafoor, joint convener Sudheer Gopinath എന്നിവർ പങ്കെടുത്തു.
അഭിമുഖീകരിക്കുന്ന നമ്മുടെ ഈ സാഹചര്യത്തിൽ ആണ് ഇരുപത്തി ഇരുപത്തി ആറാം തീയതി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. അതായത് ജനാധിപത്യവും നമ്മുടെ മതേതരത്വവും ഫെഡറലിസവും ഇതൊക്കെ തന്നെ വലിയ പ്രതിസന്ധിയിൽ നിലനിൽക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ്, പൊതു തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ ഉണ്ടാകും എന്നുള്ള ഒരു ഭീതിതമായ അന്തരീക്ഷം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു വലിയ പ്രാധാന്യം. അതുകൊണ്ട് തന്നെ കേരളത്തിലും അതിൻ്റെ ഒരു വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സാംസ്കാരിക രംഗത്ത് ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള ഒരുപാട് വലിയ അപച്യുതികൾ, ജനാധിപത്യം തന്നെ അപകടത്തിൽ, മതനിരപേക്ഷത രാജ്യത്ത് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ബി ജെ പിക്ക് എല്ലാവിധ സൈദ്ധാന്തിക പിന്തുണയും കൊടുക്കുന്ന ആർ എസ് എസിന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ഒരു മതരാഷ്ട്രമാക്കാനുള്ള വലിയ ലക്ഷ്യമാണ് ബി ജെ പിക്കുള്ളത്. അപ്പൊ മതരാഷ്ട്രവും അതോടൊപ്പം ഒന്നിച്ച് ഉള്ള മതനിരപേക്ഷതയെ തകർക്കലൊക്കെ കൂടി നടക്കുന്ന ഈ സാഹചര്യത്തിൽ രാജ്യത്തെ ജനാധിപത്യ മതേതര കക്ഷികൾക്ക് ഒന്നിച്ചു നിന്നുകൊണ്ട് ഒരു മുന്നണിയായി അതിനെ മറികടക്കുക എന്നൊരു ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് രാജ്യത്തെ തെരഞ്ഞെടുപ്പ്. ഇപ്പോ രവീന്ദ്രമാഷിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സമൂഹത്തിൽ വലിയ സ്വീകാര്യതയുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ ശക്തിയായി ഉണ്ടെങ്കിൽ മാത്രമേ ബി ജെ പിയുടെ ഇതിനെതിരായിട്ട് കാര്യങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ബി എൽ ഡി എഫിനെ സംബന്ധിച്ച് ഇന്ത്യയിൽ വലിയ ശക്തിയൊന്നുമല്ല.
പക്ഷെ രാജ്യത്തെ എല്ലാ മതനിരപേക്ഷ കക്ഷികളും ഒത്തുകൂടി ഇന്ത്യ മുന്നണി എന്ന രീതിയിൽ ശക്തിയാർജിക്കുന്ന സന്ദർഭത്തിൽ അതിൻ്റെ രാഷ്ട്രീയ നയപരമായ കാര്യങ്ങളിൽ നിർണായകമായി ഇടപെടാൻ എൽ ഡി എഫിന് കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് എൽ ഡി എഫിനെ ശക്തിപ്പെടുത്തുക. കോൺഗ്രസ് ആണെങ്കിൽ ഒരു നിലപാടുമില്ല. പ്രത്യേകിച്ച് ഈ സി എ എ പോലുള്ള അല്ലെങ്കിൽ പൗരാവകാശ നിയമത്തിലൊക്കെ ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഇപ്പോഴും അവരുടെ പ്രകടന പത്രികയിൽ പോലും എന്താണ് പൗരാവകാശത്തെ സംബന്ധിച്ചൊരു വാക്ക് പോലും അവർ എഴുതി ചേർത്തിട്ടില്ല. അപ്പോ ഒരു കൃത്യമായ നിലപാട് ബി ജെ പിക്ക് ബദലായി തങ്ങളുണ്ട് എന്ന് അവകാശപ്പെടാൻ അവർക്ക് കഴിയുന്നില്ല. അത് ഏത് കാര്യത്തിൽ എടുത്ത് നോക്കിയാലും നമുക്ക് കാണാം. അപ്പോൾ അയോധ്യയിൽ അവിടെ പ്രതിഷ്ഠ നടത്തിയ സന്ദർഭത്തിൽ പോലും ആ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞ ആളുകളാണ് കോൺഗ്രസ്സുകാർ.
സാംസ്കാരിക പരിപാടി സാംസ്കാരിക പരിപാടിയോടൊപ്പം തന്നെ ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ സാംസ്കാരിക പ്രവർത്തകരും കലാകാരന്മാരും ഒക്കെ ഒത്തുചേർന്ന് രവീന്ദ്രൻ മാഷിയുടെ വിജയത്തിന് വേണ്ടി, അദ്ദേഹത്തിന് വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് അവരെല്ലാവരും കൂടെ കൊടുങ്ങല്ലൂർ ഒത്തുചേർന്ന് വലിയൊരു പരിപാടിയാണ്. അതിൻ്റെ അകത്ത് അലോഷിയുടെ ഗാനമേള ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗസല്, ഗാനമേള അല്ല, അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ പൊതുവെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സംഗീത രംഗത്തൊരു പ്രതിഭാധനായ ഒരാളാണ് അലോഷി എന്നുള്ള തന്നെ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഗസലിന് ഒരു പ്രാധാന്യം കേരളത്തിലുണ്ട്.